കുറ്റകൃത്യങ്ങൾ പലതരമുണ്ട്. നമുക്കറിയാവുന്ന കുറ്റകൃത്യം ഫിസിക്കലിയാണ്. പക്ഷേ ഇപ്പോൾ അതിന് മറ്റൊരു തലം കൂടി വന്നിരിക്കുന്നു. ഈ ആധുനിക ലോകത്ത്, ഈ ഡിജിറ്റൽ ലോകത്ത് സൈബർ ക്രൈം എന്നാണ് ശരിക്കും പറഞ്ഞാൽ സൈബർ ക്രൈം. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നടക്കുന്ന അക്രമമാണിത്. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഇപ്പോൾ സൈബർ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമം. നിരവധി സൈബർ കുറ്റകൃത്യങ്ങളുണ്ട്. ഹാക്കിംഗ്, അനുമതിയില്ലാതെ മറ്റുള്ളവരുടെ സിസ്റ്റത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ ഡാറ്റകൾ ഹാക്ക് ചെയ്യുക അല്ലെങ്കിൽ ഡാറ്റകൾ ശേഖരിക്കുക. മറ്റൊന്ന് സൈബർ ബുള്ളിയിങ് ആണ്, വ്യാജ പ്രചരണം അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കുന്നത്. ഏറ്റവും അധികം നടക്കുന്ന ഒരു സൈബർ കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ് ഇത്. ഇതിനുമൊക്കെ അപ്പുറം നടക്കുന്ന വലിയ ഒരു കുറ്റകൃത്യ ശൃംഖലയാണ് ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണത്. രണ്ടായിരത്തി ഇരുപതിൽ നാല് ദശാംശം ഒന്ന് ബില്യൺ ഡോളറിൻ്റെ തട്ടിപ്പാണ് ലോകമെമ്പാടും നടന്നിട്ടുള്ളത്. ഇത് രേഖപ്പെടുത്തിയ കണക്കുകൾ മാത്രമാണ്, രേഖപ്പെടുത്താത്തത് ഇതിനും അപ്പുറം. ഒരു ചെറിയ ഉദാഹരണം വേണമെങ്കിൽ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസം വയനാട് പോലീസ് ഒരു യുവാവിനെ പിടികൂടി. കേസ് ഇത് തന്നെ, സാമ്പത്തിക തട്ടിപ്പ്. തട്ടിപ്പിന് ഇരയായ വ്യക്തി കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ എഞ്ചിനീയറാണ്. എന്തായിരുന്നു? പതിമൂന്ന് ലക്ഷം രൂപയാണ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ പറ്റിച്ച് ഒരു സാധാരണക്കാരനായ വ്യക്തി അടിച്ചു മാറ്റിക്കൊണ്ടുപോയത്. ഒരു വർഷത്തിന് ശേഷം പ്രതിയെ പോലീസ് പിടികൂടി. സോഷ്യൽ മീഡിയയിൽ സിനിമാ നിരൂപണം നെഗറ്റീവായി നടത്തിക്കഴിഞ്ഞാൽ പണം ലഭിക്കും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഈ പതിമൂന്ന് ലക്ഷം രൂപ കൊണ്ടുപോയത്. ഇതുപോലെ പുറത്തറിയാത്ത എത്രയോ ആളുകൾ, പ്രത്യേകിച്ച് കുറച്ച് പ്രായമായവർക്കൊക്കെ ഇത്തരം ഓൺലൈൻ ബാങ്കിങ് സംവിധാനമുണ്ടെങ്കിൽ ചില ഒ ടി പികൾ തരാം, അല്ലെങ്കിൽ അത് തരാം ഇത് തരാം എന്നൊക്കെ പറഞ്ഞ് എത്രയോ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഈ സൈബർ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ചാരപ്പണിയാണ്. സൈബർ ലോകത്ത് ഏറ്റവും കൂടുതൽ പണ്ട് ഹണി ട്രാപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചാരപ്പണി, ഒരു രാജ്യത്തെ രഹസ്യങ്ങൾ ചോർത്തി മറ്റ് രാജ്യത്തേക്ക് കൊടുക്കുന്ന കൃത്യമായിട്ടുള്ള ചില ഇടപാടുകൾ. ഇത് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് മനസ്സിലാകാൻ പാകത്തിനുള്ള ചില സൈബർ കുറ്റകൃത്യങ്ങളുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇത് കൂടുതലാണ് ചില ടെക്നിക്കൽ വാക്കുകൾ ഉപയോഗിച്ചുള്ള പേരുകൾ. ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് അത് സാമ്പത്തിക കുറ്റകൃത്യം തന്നെയാണ്, പ്രത്യേകിച്ച് ഈ ക്രെഡിറ്റ് കാർഡ് ചൂഷണമൊക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം. ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചവർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് ഇത്രമേൽ വലിയ രീതിയിലേക്ക് വ്യാപിക്കുമെന്നോ ഇതിൻ്റെ ഉപയോഗം ഇത്ര വലിയ രീതിയിൽ നടക്കുമെന്നോ ഒരുപക്ഷെ അവർ പോലും ചിന്തിച്ചിട്ടുണ്ടാകാൻ ആ സാധ്യത വളരെ കുറവാണ്. ഇവിടെ നടക്കുന്നത് ഓൺലൈനിൽ ഒരുപക്ഷെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഒരു കാലത്ത് കേരളത്തിലെ തിയേറ്ററുകളിൽ ബി ഗ്രേഡ് സിനിമകൾ ഓടിയിരുന്നു. ഇന്ന് അത്തരം സിനിമകൾക്ക് മാർക്കറ്റില്ല. കാരണം ഇൻ്റർനെറ്റിൽ അത് ഒരു വിളിപ്പാടകലെ അല്ലെങ്കിൽ ഒരു പേര് ടൈപ്പ് ചെയ്യുന്ന സമയത്തിനുള്ളിൽ അവർക്കത് മൊബൈൽ ഫോണിൽ കാണാൻ സാധിക്കും. അശ്ലീല സിനിമ, അശ്ലീല സാഹിത്യം. അശ്ലീല സിനിമ കാണുക എന്ന് പറഞ്ഞാൽ അത് ഒരു സൈബർ കുറ്റകൃത്യമാണ്, കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. നിരവധി യുവാക്കളാണ് ഈ കെണിയിൽ പോയി ചാടുന്നത്. അതോടൊപ്പം തന്നെയാണ് ലഹരി മരുന്ന്. വ്യാപകമായ രീതിയിൽ ലഹരി മരുന്ന് കൈകാര്യം ചെയ്യാൻ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന കണ്ണിങ്ങായിട്ടുള്ള വ്യക്തികളുണ്ട്. ഓപ്പറേഷൻ ജാവ എന്ന് പറയുന്ന ഒരു മലയാളം സിനിമയുണ്ട്. ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ഈ സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതെന്ന്. അതിൽ ആ സിനിമയിലത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് എങ്ങനെ തെളിയിക്കാമെന്നും കാണിച്ചു തരുന്നുണ്ട്. ആ സിനിമയെ കാണിക്കുന്നതിലൊക്കെ എത്രയോ ആഴം കൂടിയ കുറ്റകൃത്യങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ശരിക്കും ഈ സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ നമ്മുടെ രാജ്യത്ത് ഒരു നിയമമുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉണ്ട്. ദേശീയ സൈബർ ക്രൈം പോർട്ടൽ എന്ന് പറയുന്ന ഒരു പോർട്ടലിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് പരാതി കൊടുക്കാം. നേരത്തെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണെങ്കിൽ പോലീസിൽ ഒന്ന് സാധാരണ പോലീസുകാർ, മറ്റൊന്ന് ക്രൈം ബ്രാഞ്ച്. ഇപ്പോൾ സൈബർ പോലീസ് എന്നൊരു വിഭാഗം തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം അത്രമേൽ വലുതായി കഴിഞ്ഞിരിക്കുന്നു സൈബർ ലോകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ. ഒരു രാജ്യത്തിന് ആ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും അവരുടെ വിശ്വാസങ്ങൾക്കും അവരുടെ മൂല്യത്തിനും എതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഓൺലൈൻ വഴി വ്യാപിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ സൈറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള അധികാരം ഓരോ രാജ്യത്തിനുമുണ്ട്. ആ മോണിറ്ററിംഗ് സംവിധാനം കൃത്യമായി നടക്കുന്നുമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഇന്ത്യ പാക് സംഘർഷമുണ്ടായപ്പോൾ അങ്ങനെ നിരവധി സൈറ്റുകൾ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ അതിനൊക്കെയും ചില പരിമിതികളുണ്ട്. എല്ലാമൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. മറ്റു രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്ത I P address വെച്ച് നമ്മുടെ രാജ്യത്ത് വന്ന് ഇതേപോലെ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന നിരവധി സംഭവങ്ങൾ, ഇതിനെ എങ്ങനെ നമുക്ക് മറികടക്കാൻ സാധിക്കും? യുവതലമുറയുടെ താളം തെറ്റിക്കാൻ ഈ സൈബർ ലോകം വളരെ വലിയ ഒരു കാരണമാണ്. വീട്ടിൽ നിന്നുള്ള അവഗണന, സ്നേഹക്കുറവ്, സാഹസികതയോടെയുള്ള അല്ലെങ്കിൽ സാഹസത്തോടുള്ള ഒരു അഭിനിവേശം, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നതാണ്. അവർ പോലും അറിയാതെ അവർ ചില കുറ്റകൃത്യങ്ങളിൽ ചെന്ന് ചാടുകയും അവസാനം അത് കേസായി പോലീസ് വന്ന് കൈയോടെ പിടികൂടുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ വ്യാപ്തി അവർ മനസ്സിലാക്കുന്നത്. കമ്പ്യൂട്ടർ ഒരു ലക്ഷ്യമാണ്. ഉദാഹരണത്തിന് ഹാക്കിംഗ്, ഡേറ്റ കളക്ഷൻ, ഇതൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഒരു കുറ്റമാണ്. എന്ന് വച്ചാൽ അതൊരു ലക്ഷ്യമാണ്. മറ്റൊന്നത്, കമ്പ്യൂട്ടർ ഒരു ആയുധമാണ്. അത് സൈബറിടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആശയങ്ങൾ പ്രചരിപ്പിക്കാനും, പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാനും സമൂഹത്തിൽ സ്പർദ്ധ വളർത്താനും ഉപയോഗിക്കുന്ന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ. പ്രധാനമായിട്ട് നമുക്കിതിനെ രണ്ടായിട്ട് വെക്കാം. ഇതിനെങ്ങനെ മറികടക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുദിനം വളരുന്ന ഈ ഡിജിറ്റൽ സാങ്കേതിക കാലഘട്ടത്തിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ അവബോധമുള്ളവരായി മാറുക എന്നത് മാത്രമാണ് പ്രധാന ലക്ഷ്യം. മറ്റൊന്ന്, ചതിക്കപ്പെട്ടു എന്ന് തോന്നുന്ന ആ അതേ നിമിഷം അത് കൃത്യമായിട്ട് അധികാരികളെ അറിയിക്കുകയും കേസ് കൊടുക്കുകയും അതിന് തടയിടാൻ ശ്രമിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ നാശനഷ്ടമുണ്ടാകാതെ അതിനെ സംരക്ഷിക്കുക.